ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം ഗൈസ് നമ്മുടെ വ്ളോഗിലേക്ക് ഗൈസ്. അപ്പം സോറി, ഡെയിലി വ്ളോഗിലേക്ക്. അപ്പോൾ ഗൈസ്, ഇന്ന് ഡേ ടു ആണ് ഗൈസ് ഡെയിലി വ്ളോഗിൻ്റെ. അപ്പം എല്ലാവരും കാണും കാണി കണ്ട് സപ്പോർട്ട് ചെയ്യും ഗൈസ്. അപ്പം നമുക്ക് ഓരോ കാര്യങ്ങളോട്ടും കടന്നാലോ ഗൈസ്. നമുക്ക് എങ്ങനെ എങ്ങനെയുണ്ട് ഗൈസ് ഇവിടുത്തെ ഈ ഏരിയ? എൻ്റെ ഫസ്റ്റ് വ്ളോഗിൽ നമ്മൾ ഈ സ്ഥലമൊക്കെ കാണിച്ചിട്ടുണ്ട്. ഞാൻ എടാ എപ്പോഴും വന്ന് നമ്മൾ വീട്ടിലുള്ള വീട്ടിൽ നിന്ന് വ്ളോഗ് എടുക്കുമ്പോഴത്തേക്കും ഇവിടെ ഒന്ന് വ്ളോഗ് എടുത്താലെന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. നിങ്ങൾ പറ നിങ്ങൾ പറ ഗൈസ്. അമ്മ പോയതോ ഇവിടെ? ഇതൊക്കെ അച്ഛൻ്റെ ഓരോരോ പരിപാടികളാണ് ഗൈസ്. അച്ഛൻ ഇങ്ങനെ ചെടിയൊക്കെ നട്ടു വയ്ക്കുന്ന ഇഷ്ടമാണെന്ന് തോന്നുന്നു. പിന്നെ അച്ഛൻ്റെ കൈ മാത്രമല്ല, അമ്മയുടെ കൈയും ഉണ്ട്. ഞാൻ ഇതിലൊന്നും തൊടാറില്ല ഗൈസ്. എനിക്ക് ചെടികളിൽ മീൻസ് തൊടാറില്ലെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ നട്ട് നടാനൊന്നും നിന്ന് കൊടുത്തിട്ടില്ല. ഇടയ്ക്ക് അമ്മ പറയുമ്പോഴത്തേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം, അല്ലാതെ ഞാൻ ചെയ്യാറൊന്നുമില്ല ഗൈസ്. അതുകൊണ്ട് ഗൈസ് നമ്മളിവിടെ ചെറിയൊരു എന്തൊരു പേര് മറന്നു, ആ താമര, ഇത് താമരയാണ് ഗൈസ്. ഇത് ആമ്പലാണ് കണ്ടോ. ആമ്പലിൽ എന്നും പൂവുണ്ട് ഗൈസ്. എന്തോ വെറൈറ്റി ആയിട്ടുള്ള സംഭവമല്ലേ, എന്നും പൂവുണ്ട്. അപ്പോൾ ഗൈസ് കുറച്ച് പ്ലാനുണ്ട് ഗൈസ്. അത് ഇന്ന് നടക്കുമെന്ന് എനിക്കറിയത്തില്ല, നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഇനി വരുന്ന അപ്ഡേറ്റുകൾ അനുസരിച്ച് നിങ്ങളെ ഞാൻ അറിയിക്കുന്നതാണ്. ഓക്കെ, ഇതുണ്ട് ഗൈസ് സംഭവം തന്നെ മനസ്സിലായോ ഗൈസ്? ഇന്നലെ ഇവിടെ ഇന്നലെ അല്ല, കുറച്ച് മുമ്പ് നമ്മുടെ ആ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് ഗൈസ്. അങ്ങനെ പിന്നെ മാമൻ വന്ന് ശരിയാക്കി തന്നതാണ് ഗൈസ്. ഇന്ന് നമുക്ക് ഈ ചെടി ഉണ്ടല്ലോ കുറച്ച് വൃത്തിയാക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു എനിക്ക് എനിക്കും അമ്മയ്ക്കും. അപ്പോഴത്തേക്കും പക്ഷേ ഇന്ന് നടക്കത്തില്ല ഗൈസ്, കാരണം ഫുള്ള് മഴ മഴമയായോണ്ട് ഇനിയൊന്നും നടക്കത്തില്ല. ഇല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. മഴ ആയിപ്പോയി ഗൈസ്, അല്ലെങ്കിൽ നമ്മൾ സെറ്റാക്കായിരുന്നു. അമ്മ പറഞ്ഞു നമുക്ക് നാളെ ചെയ്യാം, നമുക്ക് മറ്റന്നാളോ നാളെയോ നമുക്ക് നോക്കാം. നാളത്തെ ഇതെങ്ങനെയാണോ അത് അതനുസരിച്ചിരിക്കും. വ്ളോഗ് എടുക്കണത് ടി വി വരണ്ടേ
അടുത്ത് വെച്ചോണ്ടിരിക്കണ്ട.
ഗൈസ്. അമ്മൂമ്മ എന്തിനൊക്കെ പറഞ്ഞു എനിക്കത് മനസ്സിലായി ഗൈസ്. ഇന്ന് ഞാൻ അങ്ങനെ പ്ലാനായിട്ടൊന്നുമില്ല ഗൈസ്. മഴയായിപ്പോയി, അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങളുണ്ടായിരുന്നു. ഈ ഇത് മാ തുണി മാത്രം തുണി മാത്രമല്ല, ഈ ഒരു ചെടിയുടെ സംഭവം മാത്രമല്ല, കുറച്ചുകൂടെ പ്ലാൻ ഉണ്ടായിരുന്നു. ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ അറിയിക്കാം. ഓക്കെ
ഉള്ള കോപ്രായങ്ങളാണ് ഇപ്പൊ കാട്ടിക്കൂട്ടുന്നത്.
ഗൈസ്, ലൈറ്റ് വയ്ക്കുകയാണെങ്കിൽ ഗൈസ് ഒരു കിടിലൻ ലൈറ്റ് ഉണ്ട് കേട്ടോ.
എറണാകുളത്തെങ്ങാണ്ടൊക്കെ ഫാമിലി ആയിട്ടൊക്കെ സെറ്റിൽ ആവാൻ പോണെന്നൊക്കെ പറയുന്നുണ്ട്.
ഇത് സംഭവം ഇങ്ങനെയൊക്കെ ഇവിടെ കത്തുമേ.
അറിയാൻ പാടില്ല.
ഇത് ഫുൾ ബാക്ക് എടുത്ത് ഇവിടെ കത്തും.
പോവാണെങ്കിൽ പൊക്കോ. എന്തായാലും അർഹതയില്ലാത്ത ഒരു കുടുംബത്തിന്റെ കയ്യിലാണ് സമ്മാനം കിട്ടിയതെന്ന് ഞാൻ പറയത്തുള്ളൂ.
കിടില സാധനം തന്നെ കേട്ടോ. മദ്യമൊക്കെ ഓഫ് ആവുകയും ചെയ്യും.
ആ രീതി തന്നെയാണ് കാട്ടി കൂട്ടിയിട്ടുമുള്ളത്. കൊള്ളാം, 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 കൊള്ളാം.
കൊള്ളാം, നൈസ് സാധനം.
ജസ്റ്റ് നോക്കി പറഞ്ഞത്.
ചെറിയ ചെറിയ മീനൊക്കെ, ചെറിയ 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 മീനൊക്കെ ഉണ്ട്
എല്ലാം വെള്ളത്തിൽ ഒഴുകി പോയാണ്. നിങ്ങൾ അപ്പുറത്തൊക്കെ പഠിച്ചതാ.
ഗൈസ്. ഇന്ന് എൻ്റെ വക എൻ്റെ വക ചായയാണ്. വീട്ടുകാർക്ക് ഞാൻ വീട്ടുകാർക്കല്ല, ഞാനും ചേച്ചി മാത്രമേ ചായ കുടിക്കുകയുള്ളൂ. ഞാൻ ഉദ്ദേശിക്കുന്ന ചായ പാൽ ചായയാണേ.
ഗൈസ് അത് അത് അവിടെ തിളക്കട്ടെ ഗൈസ്. അത് ഒരു അതിന് മുമ്പ് എനിക്ക് ചൂല് പോയി എടുക്കണം. അപ്പുറത്ത് വീട്ടിൽ പോയി ചൂലെടുത്തുണ്ട്, കാരണം എൻ്റെ മുകളിലത്തെ മുറി തൂക്കാനുണ്ട്. തൂത്തിട്ട് ഓക്കെ ശരി ഗൈസ്. ഇവിടെ നിങ്ങൾക്ക് ഞാൻ ചെയ്യാൻ കാണാൻ പറ്റും. ഞാൻ അത് താഴെ ചെയ്യാം. ഇപ്പം കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ക്കാനുള്ള സ്വാധീനമുണ്ടെങ്കിൽ അങ്ങേർക്ക് അവിടെ ഏതെങ്കിലും നല്ല സ്റ്റേഷനിൽ വലിയ പ്രശ്നങ്ങൾ.
ഡൺ. ചായ സെറ്റാക്കി കുടിച്ചിട്ട് നമുക്ക് ബാക്കി ആരിലോട്ട് കിടക്കാം.
ഞാനൊരു കാര്യം പറയുക, നന്ദു നാട്ടിൽ വന്നിട്ടുണ്ടെന്ന് കരുതി അവളെ കാണാൻ ശ്രമിക്കരുത്. അതിന്റെ പേരില് ഇളയച്ചൻ നിന്റെ കരണത്തടിച്ചത്.
ചേച്ചി ചായ ഇട്ടെന്ന് ഒരു കാര്യം കാണിച്ചു.
ഞാൻ പോയി നാട്ടിൽ പോയി എന്നുള്ളത്.
മുട്ട എന്തിനാണാ എന്തോ എനിക്കറിഞ്ഞൂടാ. ഗൈസ് രാത്രിയായി, ഫുഡ് കഴിക്കാനുള്ള ടൈമായി, വിശക്കുന്നു, ചോറ് കഴിക്കണം. ഇപ്പം വന്നത് കൈ വരാം ഗൈസ്. അയ്യോ അമ്മതായിരിക്കും. ധോണിയൊക്കെ ഗ്രൗണ്ടിൽ കാണും. ജോണി എത്തി. ജോണി അല്ല, ടോമി എന്നാണ് പേര്. അമ്മ ജോണി എന്നേ വിളിക്കോളൂ. ടോമി ഇങ്ങുവാ, ഇവിടാ, ഇങ്ങോടാ, ഡാ ഇങ്ങുവാടാ. ടോമി ഇങ്ങുവാ, ഇങ്ങാടാ, ഇങ്ങുവാ. കണ്ട കേസ് എന്നെയാണ് കേസ് ഇഷ്ടം.
വാവ് വാവ്, നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിച്ചിട്ട് കാണാം ഗൈസ്. അപ്പൊ കുളിച്ചു ഗൈസ്, കുളിച്ച് റെഡി. എന്തൊരു തണുപ്പല്ലേ, കിടിലം മഴയും പൊടിയുള്ള തണുപ്പ്. രാവിലെ ആയാലും ഉച്ചയായാലും നമ്മളവിടെ ഫുള്ള് തണുപ്പല്ലേ. അപ്പൊ എന്തായാലും ഗൈസ്, ഇന്നത്തെ വ്ളോഗിൽ ഞാൻ ഇന്നലെ പറഞ്ഞ കുറേ കാര്യങ്ങളും ചെയ്തിട്ടില്ല, സോറി. നമ്മള് പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ ഗൈസ്. എന്തൊക്കെ കാണിക്കണം എന്താ കാണിക്കണമെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എന്നെ മെച്ചപ്പെടുത്താനുള്ള വഴി ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക ഗൈസ്. ആ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. എനിക്ക് വേറെ ഒന്നും ഇനി കാണിക്കില്ല. സമയം എട്ട് ഒമ്പത് മണിയൊക്കെ ആകാറായി. എനിക്ക് ഈ വീഡിയോ എഡിറ്റ് എഡിറ്റ് ചെയ്യണം ഗൈസ്, അതാണ് കുറച്ച് പണിയുള്ളത്, വേറെ ഒന്നുമില്ല ഗൈസ്. ഓരോ ഓരോ ഡെയിലി വ്ളോഗുകളിലും കുറച്ച് കുറച്ച് ഇമ്പ്രൂവ്മെന്റ് ആയിട്ട് വരുമായിരിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, ആ കാര്യം പറഞ്ഞുകൊണ്ട് ഞാനിവിടെ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇത്ര നേരം കണ്ടു നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം ഗൈസ്, ബൈ.